ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 18. ഈശോയുടെ തിരുഹൃദയം പുതിയ നിയമത്തിൽ. ക്രിസ്തു സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി പരിത്യജിച്ചു എന്നതിൽ നിന്ന് സ്നേഹം എന്തെന്ന് നാം അറിയുന്നു. 1 യോഹന്നാൻ 3:16. ക്രിസ്തുവിൻ്റെ ഹൃദയത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ആഴം പുതിയ നിയമം പ്രകടമാക്കി തരുന്നു. ഈശോയുടെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്ന അനേകം സംഭവങ്ങൾ സുവിശേഷത്തിലുടനീളം കാണാൻ കഴിയും. അവിടുത്തെ ഓരോ വാക്കും പ്രവൃത്തിയും നോട്ടം പോലും അവൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്നവയായിരുന്നു. ആർദ്ര സ്നേഹത്തിൻ്റെ പ്രതിഫലനമായിരുന്നു അവയെല്ലാം. ക്രിസ്തു തൻ്റെ ഹൃദയത്തെക്കുറിച്ച് ആലങ്കാരികമായി പറഞ്ഞിട്ടുള്ള പല ഭാഗങ്ങളും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും കാണാൻ കഴിയും. പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ സംബന്ധിച്ച് വ്യക്തമായ ഒരു പരാമർശമേയുള്ളൂ. അത് ഈശോ തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. തൻ്റെ ഹൃദയത്തിൻ്റെ ശാന്തതയും എളിമയും കണ്ടുപഠിക്കുവാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു. ഈശോയുടെ ഹൃദയം പിതാവിൻ്റെ മുഖം പ്രതിഫലിപ്പിക്കുകയും അവിടുത്തെ ഹിതം അറിയുകയും അത് നിറവേറ്റുകയും ചെയ്തു. മനുഷ്യരെ തേടുന്ന ഒരു ഹൃദയമാണ് അവിടുത്തേത്. കൂടെയുള്ള 99നെയും വിട്ടിട്ട് നഷ്ടമായ ഒന്നിനെ തേടിപ്പോകുന്ന ഹൃദയം, പാപിയുടെ മാനസാന്തരത്തിനായി കാത്തിരിക്കുന്ന ഹൃദയം. ഒരു സമരിയാക്കാരിയുടെ ഹൃദയത്തെ നേടുവാൻ കിണറ്റിൻകരയിൽ അവിടുന്ന് ദീർഘനേരം കാത്തിരുന്നു. അവിടുത്തെ മുൻപിൽ വരാൻ ഭയപ്പെട്ടിരുന്ന നിക്കോദേമോസിന് രാത്രിയിൽ കൂടിക്കാഴ്ച അനുവദിച്ച ഹൃദയമാണ് അവിടുത്തേത്. സമാധാനത്തിനുള്ള മാർഗം ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ജെറൂസലേമിനെ കുറിച്ച് വിലപിച്ച ഹൃദയം. അനുതാപികളോട് ക്ഷമിക്കാനും കരുണ കാണിക്കാനും തിടുക്കമുള്ള ഹൃദയം. ജനങ്ങളുടെ വിശപ്പ്, ക്ഷീണം തുടങ്ങിയ അനുദിന ആവശ്യങ്ങളോട് താൽപ്പര്യം കാണിച്ച ആർദ്ര ഹൃദയമാണ് അവിടുത്തേത്. കരയുന്നവരോട് ഒപ്പം കരയുന്ന ഹൃദയം, അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും സമാശ്വസിപ്പിക്കുന്ന ഹൃദയം. സ്വന്തം ശിഷ്യന്റെ വിശ്വാസം ഉറപ്പിക്കാൻ വിലാപ്പുറത്തെ മുറിവിൽ സ്പർശിക്കുവാൻ അനുവദിച്ച ഹൃദയം.
പുതിയ നിയമത്തിൽ അവിടുത്തെ വാക്കുകളും പ്രവൃത്തികളും എങ്ങനെ അവിടുത്തെ ഹൃദയത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നമുക്ക് നൽകുന്നുവെന്ന് ഇപ്പോൾ നാം കണ്ടു. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയുടെ വളർച്ചയിൽ ചരിത്രപരമായും ദൈവശാസ്ത്രപരമായും വലിയ പ്രാധാന്യമുള്ള മറ്റ് രണ്ട് ഭാഗങ്ങൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്. അവ രണ്ടും പരസ്പരം അവഗാഢം ബന്ധപ്പെട്ടവയുമാണ്. ഒന്ന്, ജീവജലത്തിൻ്റെ അരുവികളെക്കുറിച്ചുള്ള പരാമർശം, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. രണ്ട്, പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തിയതിനെക്കുറിച്ചുള്ള പരാമർശം, യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 34 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ ഹൃദയം എന്ന് ആ വാക്യങ്ങളിൽ കാണുന്നില്ലെങ്കിലും അവ സുപ്രധാനങ്ങളാണ്. അതുകൊണ്ട് തിരുഹൃദയ ഭക്തി യോഹന്നാനിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് പറയുന്നുണ്ട്. അന്ത്യ അത്താഴവേളയിൽ അവിടുത്തെ വക്ഷസിൽ ചാരിക്കിടന്ന യോഹന്നാൻ ശ്ലീഹ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ സുവിശേഷകൻ എന്ന് വിളിക്കപ്പെടുന്നു. ഈശോയുടെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ. അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്നും പാനം ചെയ്യുവാൻ ഞങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്ന ഈശോയെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, നീ എൻ്റെ സ്നേഹമായിരിക്കണമേ. ആമേൻ.